നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മൾ ചെറുകുന്നേൽ ഗോപിച്ചേട്ടൻ്റെ കൃഷിയിടത്തിൽ തന്നെയാണ്.
നമസ്കാരം.
ശരിക്കും ഇത് എന്ത് ചക്കയാണ്?
ഇത് ആം, പിന്നെ പിങ്ക് വരിക്കാന്നാണ് ഞങ്ങളത് ആദ്യകാലം മുതൽ.
പിങ്ക് വരിക്ക.
ആ പിങ്ക് വരിക്ക.
ആ
പിന്നെ ഇതിന് പല പേരിൽ അറിയപ്പെടുന്ന, പലരും പല പേരിലാണിത് ഈ ഈ- ഈ ഇനം പ്ലാവ് നഴ്സറികളിൽ വിൽക്കുന്നത്. ഇതിപ്പോൾ പിങ്ക് വരിക്ക എന്ന് പറയും, പിന്നെ Vietnam erly എന്ന് പറയും, ഇത് ആയുർജാക്കുന്ന, അങ്ങനെ പല പേരിൽ ഇതറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞങ്ങളിവിടെ എന്ന് വെച്ചാൽ ഈ ജാതിയുടെ ഇടയ്ക്ക് ജാതിക്ക് ചെറിയ തണൽ കിട്ടാൻ വേണ്ടി ആണ് ഈ പ്ലാവും തൈ ഇടയ്ക്കിടയ്ക്ക് നട്ടേക്കുന്നത്.
ഉം. ആഹാ പ്ലാവും തൈ വെച്ചേക്കുന്നല്ലേ ചുറ്റും.
അപ്പോൾ ഇത് ഷെയ്ഡ് കൂടുതലാണെന്ന് തോന്നുമ്പോൾ ഞങ്ങൾ പ്ലാവിൻ്റെ ശിഖരം കുറെ കട്ട് ചെയ്ത് കളയും, അല്ലെങ്കിൽ തല കുറെ കട്ട് ചെയ്യും. അപ്പം അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കുറേ ചക്ക നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ കൂടുതൽ ചക്ക ഉണ്ടായത് ഇടിഞ്ചക്കയായിട്ട് തന്നെ പറിച്ചു കൊടുത്താൽ ഒരു ചക്കയ്ക്ക് അമ്പത് രൂപ അറുപത് രൂപ വെച്ച് കിട്ടും ഇടിഞ്ചക്കയ്ക്ക്.
ആ അത് കേട്ടോ. ആഹാ ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് ഈ പരുവെള്ളം കൊടുത്താൽ മതി. ഇതേപോലെ അമ്പത് രൂപ അറുപത് രൂപ ഇപ്പോൾ അറുപത് രൂപയ്ക്ക് എടുക്കാൻ ആളുണ്ട്.
ഇപ്പം കിട്ടും അല്ലേ?
ആ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു അയ്യായിരം രൂപയുടെ ചക്കയ്ക്ക് കൊടുത്ത് പറിച്ചു കൊടുത്താൽ ഇനിയും പറിക്കാനുണ്ട്.
ആഹാ
ഇനിയും കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനിയും പറിക്കാം, ഒത്തിരി ചക്ക ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് ചി- ഇടിഞ്ചക്ക പറിക്കുന്ന അനുസരിച്ച് പുതിയത് ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ
പിന്നെ ചെറിയ പ്ലാവാകുമ്പോഴേ ഇപ്പം ഈ പ്ലാവ് നട്ട് ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ, കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ളൂ, നല്ല വളർച്ചയാണ്.
ആ ഒന്നര കൊല്ലമായിട്ടുള്ളൂ. ആ ഹാ ആ
അപ്പോൾ ഈ പ്ലാവ് ഇപ്പോൾ രണ്ട് കൊല്ലം കഴിയുമ്പോൾ തന്നെ ഇത് നല്ല ഇതാണ്. ഒരു ഒരു ആറ് മാസം മുതലേ ചക്ക കായ്ക്കാൻ തുടങ്ങും പ്ലാവ് നട്ട്.
പ്ലാവ് നട്ട്.
ആ ആറ് മാസം ആകുമ്പോഴത്തേക്ക് ചക്ക ഉണ്ടാകുന്നത്.
അപ്പം അത് അത്ര അനുസരിച്ചുള്ള ഹൈറ്റൊന്നും ഉണ്ടാവത്തില്ലല്ലോ,
ആ ഹൈറ്റ് കുറവ്, ഒരു ഒരു ആറടി എട്ടടിയൊക്കെ വരെ കാണുള്ളൂ. പക്ഷെ എന്നാലും ചോട്ടിൽ നിന്ന് പോലെ ചക്ക ഉണ്ട്.
ഉയരം കാണുള്ളൂ.
ഇത് കണ്ടപ്പോൾ ഈ മൂട്ടിൽ ചക്ക ഉണ്ടാക്കണമെന്നുണ്ടത്.
ചക്ക ഈ ആ ചക്ക ഉണ്ടായി വരുന്നുണ്ട്.
ഇത് ഇങ്ങനെ തടിയേക്കട പൊതിഞ്ഞ് ചക്ക ഉണ്ടാവും.
ഉം ഉം ഉം.
അപ്പോൾ ഇതുണ്ടായി കഴിയുമ്പോൾ എന്നാ പ്രശ്നം വെച്ചാൽ കൂടുതൽ ചക്ക ചെറിയ പ്ലാത്തിലുണ്ടായാൽ ഒരു ഇടിഞ്ചക്ക പരുവാകുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് മാറ്റണം, അല്ലെങ്കിൽ പ്ലാവ് ഉണങ്ങിപ്പോവും.
ഉം ഉം. ആ ഹാ
ചെറിയ പ്ലാത്തിൽ എണ്ണം കൂടുതൽ ഉണ്ടാക്കാൻ പാടില്ല, ഉണ നിർത്താൻ മൂ- മൂപ്പിക്കാൻ പാടില്ല.
ആ ഹാ
അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ ചക്ക മൂക്കാനിട്ടിട്ട് ബാക്കിയെല്ലാം ഒരു കിലോ ഒന്നര കിലോ ആകുമ്പോഴത്തേക്കും രണ്ട് കിലോ ഒക്കെ ആകുമ്പോഴേക്കും കട്ട് ചെയ്തെടുത്ത് ഈ ആ, ഇടിഞ്ചക്കയായിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കൂടുതൽ ചക്ക ഉണ്ടാവുകയും ചെയ്യും, പ്ലാവിന് കേടുവരില്ല. ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ പിന്നെ ചക്ക കൂടുതൽ പിടിച്ചിരുന്നാൽ കുഴപ്പമില്ല, കാരണം മരത്തിനുള്ള ആരോഗ്യമായി കഴിഞ്ഞാൽ. ഇവിടെ നിൽക്കുന്നുണ്ട് എല്ലാത്തിലും അഞ്ചും പത്തും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും ചക്ക ഉപയോഗമാണ് ചെറിയ പ്ലാത്തേൽ.
ആ, ഇതെല്ലായിടത്തും ഉണ്ടല്ലേ? എത്രത്തോളം നമ്മൾ നട്ടിട്ടുണ്ട്?
ആ ഞങ്ങളിത് കുറേ കുറേ കട്ട് ചെയ്ത് മാറ്റിയത്. ഈയിടെ ഇടിഞ്ചക്ക കുറേ പറിച്ചു, അല്ലാതെ തന്നെ കുറേ കുറച്ചൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു.
അതല്ലേ,
കാരണം അത് ഈ ഒരുപാട് ഉണ്ടായി കഴിഞ്ഞാൽ ഈ പ്ലാവിന് ദോഷമാകും.
ദോഷമാണല്ലേ?
അതുകൊണ്ട് ഉം. കുറച്ചൊക്കെ ഞങ്ങൾ മൂപ്പിക്കാറുണ്ട്, കുറേ ഞങ്ങൾ മൂത്ത് പറിക്കും.
ഉം.
പിന്നെ ഈ എ- എളുപ്പമുണ്ട് പറിച്ചെടുക്കാൻ എളുപ്പമുണ്ട്, ഇല ചോട്ടിലായതുകൊണ്ടേ അത് ഒത്തിരി മരത്താൻ മുകളിൽ കയറണ്ട.
ആ ഉവ്വ ഉവ്വ.
ഇത് കണ്ടോ, ഇതൊക്കെ മൂത്ത മൂത്തയൊക്കെ അതെ, ഇത് കണ്ടോ, ഇത് മൂത്തയൊക്കെയാ, ഇത് പറിക്കാറായി, ഇതും പറിക്കാറായി വരുന്നു.
കയറേണ്ട കാര്യമില്ല. ആ മൂ മൂത്തയൊക്കെയാണല്ലേ? ആ ഹാ ഹാ മൂത്തയൊക്കെയാണ്. ആ ഹാ പറിക്കാറായിട്ടുണ്ട്.
ഉം. അങ്ങനെ കുറേ ഇപ്പം ഞങ്ങൾ എല്ലാ ദിവസവും തന്നെ മിക്ക ദിവസവും തന്നെ മൂത്തയൊക്കെ ഇത് പറിക്കുന്നുണ്ട്. പ്ലാവ് കുറേ ഉണ്ട് ഇതിനകത്ത് നട്ടേക്കുന്നത്.
ആ ആളുകൾ വരുന്നുണ്ടോ വാങ്ങാൻ? വരു വരുന്നുണ്ടോ?
ചക്ക ചക്കയ്ക്ക് ഇഷ്ടംപോലെ ആളുണ്ട്.
ഉം. വരുന്നുണ്ട്
ഓ അത് ഇടിഞ്ചക്കയ്ക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം വന്നിട്ട് അവർ വന്നാൽ ഞാൻ പറഞ്ഞു അയ്യായിരം രൂപയൊക്കെ ഇവിടെ പറിച്ചു കൊടുത്തു.
വരുന്നുണ്ടല്ലേ? ആ ഹാ ഹാ
അത് ഇനിയും അവരെ പിന്നെയും പറിക്കാം, പിന്നെയും പറഞ്ഞ് കുറച്ച് ദിവസം കഴിയട്ടെ എന്ന് വിചാരിക്കും. ഇനിയും കുറേ ചക്ക ഇഷ്ടംപോലെ ഉണ്ടായി വരുന്നുണ്ട്.
ഇപ്പം നിലവിൽ താമസിക്കുന്ന അടിമാലിയാണ്.
അടിമാലിയാണ്. അടിമാലി കെ എസ് ബി സബ് സ്റ്റേഷൻ്റെ നേരെ മുമ്പിൽ അവിടെ എൻ എച്ച് റോഡ് സൈഡാണ്.
അടിമാലിയാണ്. ആ
അവിടെ എൻ്റെ വീട്, അവിടെ വീടുണ്ട്. പിന്നെ അടിമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് താഴെ ഒരു നാലഞ്ച് ഏക്കർ സ്ഥലത്ത് ഇതിൻ്റെ എല്ലാം തൈ ഉൽപ്പാദനമുണ്ട്.
ജാതി, മൾട്ടി റൂട്ട് ജാതിയുടെ ആ നഴ്സറി നഴ്സറി പോലെയാണ്.
ആ ജാതി മൾട്ടി റൂട്ട് ജാതിയാണ് മെയിനായിട്ട്. പിന്നെയുള്ള ഫ്രൂട്ട്സ് ഐറ്റങ്ങളുണ്ട്, റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ, ഗ്രാമ്പു, അങ്ങനെയുള്ള സാധനങ്ങൾ.
ഉം.
പിന്നെ കമുക്, തെങ്ങ്, കുരുമുളക്, ഇങ്ങനെയുള്ള എല്ലാ കാർഷിക വിളകളും തന്നെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ആണല്ലേ. എല്ലാ എല്ലാ ദിവസവും ക- കൃഷിയിടത്തിൽ എത്ര മണിക്ക് ഇറങ്ങും നമ്മൾ?
പക്ഷേ അതിനകത്തൊരു അതിപ്പം രാവിലെ തന്നെ വരും. ആ രാവിലെ തന്നെ ഇവിടെയും അടിമാലിലുണ്ട്.
രാവിലെ തന്നെ വരും.
ഇവിടെ ഇതൊരു പത്തേക്കറുണ്ട്. പിങ്ക് വരിക്കയാണ്. പിങ്ക് വരിക്കയാണെങ്കിലും ചെറുപ്പത്തിലെ കായ്ക്കും, നല്ല ഇതാണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിലെല്ലാം ഒരു കൂടിയൊരു വെറൈറ്റി വേറെയുണ്ട് പ്ലാവ്. അതാണ് ഇപ്പോൾ ഈ ലോങ് ആയിട്ട് ഏറ്റവും കൂടുതൽ ലോങ് ആയിട്ടുള്ള ഈ ആയുസ് കൂടുതലുള്ള ഒരു വെറൈറ്റിയാണ്. അത് ജെ തേർട്ടി ത്രീ എന്ന് പറയും.
J thirty three
J thirty three എന്ന് പറഞ്ഞാൽ അത് വേൾഡ് തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ആ വെറൈറ്റിയുടെ ആ പേരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ വെറൈറ്റിയുടെ ഞങ്ങളിപ്പോൾ കൂടുതൽ തൈ ഇപ്പോൾ ബഡ് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ചക്ക കുറേ കൂടെ നീളമുള്ള ചക്കയാണ്, കുറേ കൂടെ വലിയ ചക്ക വലുപ്പമുണ്ട്. അത് ആയുസ് കൂടുതലുണ്ട്, കൂടുതൽ വർഷം കിട്ടും. അപ്പോൾ ഇതിനേക്കാളും എല്ലാം കുറേ കൂടെ ഗുണം ആണ്. അപ്പോൾ ഇത് തീരെ മോശമൊന്നല്ല. ഇത് കുറേ കഴിയുമ്പോൾ എന്നാ വെച്ചാൽ ചെറിയ കംപ്ലൈൻ്റൊക്കെ ഇതിന് പ്ലാവിന് ഉണങ്ങലൊക്കെ മഴ കൂടുതൽ വരുമ്പോൾ സംഭവിക്കുന്നുണ്ട്.
ഇതിലേറെ ഗുണമുള്ളതാണ് ജെ തേർട്ടി ത്രീ അല്ലേ?
ആ അതിനേക്കാളും വളരെ കൂടുതൽ ഗുണമുള്ള അത് ഞങ്ങളിപ്പോൾ ഒരു അടുത്ത മെയ് മാസം മുതൽ അതിൻ്റെ തൈകൾ നമ്മുടെ അടിമാലിയിലുള്ള എൻ്റെ നഴ്സറി ഫാമിലുണ്ടാവും.
ക നഴ്സറിയിൽ
അല്ലെങ്കിൽ ഇവിടെയാണെങ്കിലും കൊടുക്കാൻ പറ്റും. ഇപ്പം ഈ ജാതി മാത്രമല്ല, ഇതിനിടയ്ക്ക് കമുക് വെച്ചേക്കുന്നുണ്ടോ?
കമുകുണ്ട്. ആ
ആ ഒരു ഇത്ര രണ്ടായിരത്തഞ്ഞൂറിനടുത്ത് കമുകുണ്ട് ഇതിൽ.
ഉം. ഓ തെങ്ങുണ്ട്.
പിന്നെ ഇടയ്ക്ക് തെങ്ങും തൈ വെച്ചിട്ടുണ്ട്. അപ്പം ഒന്നിനും വാഴ വാഴ നമ്മളിപ്പോൾ അത്യാവശ്യം താൽക്കാലികമായിട്ടാണ് അതൊക്കെ.
പിന്നെ വാഴയുണ്ടല്ലേ? കിൻഡൽ കിൻഡൽ
അതായത് ജാതിക്ക് വലിയ പൊള്ളലേക്കാതെ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം തണൽ ജാതിക്ക് നല്ലതാണ്.
വെച്ചിട്ടുള്ളൂ.
അപ്പോൾ വേനൊക്കെ ചെറിയ തണലില്ലെങ്കിൽ ഈ ചെറിയ ജാതികളൊക്കെ പെട്ടെന്ന് ഉണക്കേക്കും. അപ്പോൾ ഉണക്കേക്കാതിരിക്കാനാണ് ഈ വാഴ, ഓരോ പ്ലാവ്, അങ്ങനെയുള്ള തെങ്ങും തൈ അത് ഇതെല്ലാം നിൽക്കുന്നതുകൊണ്ട് ലൈ സൂര്യൻ സൂര്യൻ മാറുന്നതനുസരിച്ച് ലൈറ്റ് ഇങ്ങനെ മാറി മാറിക്കൊള്ളും.
പ്ലാവ് വെച്ച്. ഉം ഉം. ഉം ഉം.
അങ്ങനെ കിട്ടുമ്പോൾ സൂര്യപ്രകാശം നേരിട്ട് ചെടികളിൽ അടിക്കുകയും ചെയ്യണം കുറേ സമയം.
ഉം ഉം.
അങ്ങനെ അടിച്ചാലാണ് എല്ലാ ചെടികളും കൂടുതൽ കായ്ക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്ലാവേലും മാവിലും ജാതിയിലും എല്ലാം വെയിൽ മാറി മാറി കൊള്ളുന്നതുകൊണ്ട് കായും കൂടും. ഇപ്പോൾ ആ ജാതിയെ തന്നെ കണ്ടോ, തണൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോൾ തണലായി, കുറച്ച് നേരം കഴിയുമ്പോൾ അതിലേക്ക് വെയിൽ വരും.
തണലായിട്ടുണ്ട്.
അപ്പം അങ്ങനെ വന്നുകൊണ്ട് കാ നന്നായിട്ട് പിടിക്കുന്നുണ്ട്.
വെയിൽ വരും.
അപ്പം അങ്ങനെയുള്ള ഇതിനാണ് ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം തണൽ. അപ്പം അതിനെ ഒന്നിൻ്റെ ഇടയ്ക്ക് നിന്ന് വളരുന്നതാണ് മറ്റൊന്ന് ആദായം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു ചുമ്മാ അവിഞ്ഞൊരു ഒരു വകയായിട്ട് അങ്ങോട്ട് അവിയിൽ ഒരു ചെയ്തിട്ട് കാര്യമില്ല.
ഉം ഉം.
നമ്മൾ ഒന്നിൻ്റെ ഇടയിൽ നിന്ന് വളർന്ന് അതിൽ നിന്ന് വരുമാനം കൊണ്ട് കിട്ടുന്നതായിരിക്കണം. അത് എന്നാലേ കൃഷി ലാഭകരമാവുള്ളൂ. ഇപ്പോൾ ജാതിയുടെ ഇടയ്ക്ക് കമുക് വളരെ നല്ലതാണ്.
ഉം ഉം.
കമുകിൻ്റെ കമുക് വളർന്നു വരുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം തണൽ ജാതിക്ക് കിട്ടാൻ വളരെ ഗുണം ചെയ്യും. എന്നാൽ ജാതിക്ക് നനച്ച് വളം നന്നായിട്ട് ചെയ്യുമ്പോൾ കമുകിനും കാ കൂടും.
ഉം ഉം.
ഇടയ്ക്ക് നിൽക്കുന്ന ഓരോ തെങ്ങുകളുണ്ട്, അതിന് നല്ല കാ കിട്ടും. അപ്പോൾ തെങ്ങിൽ നിന്നും കമുകിൽ നിന്നും കിട്ടും. പിന്നെ ഉയരം കൂടി തെങ്ങിലെല്ലാം കുരുമുളക് കയറ്റിയിരിക്കുക. പിന്നെ ഇടയ്ക്ക് വരെ മരങ്ങൾ നിൽപ്പുണ്ട്, മരത്തിലെല്ലാം കുരുമുളകാണ്. അപ്പോൾ കുരുമുളക് കിട്ടും, തേങ്ങ കിട്ടും, അടയ്ക്ക അപ്പോൾ എല്ലാം ആയി വരുന്നു.
ജാതിയാണ് മെയിൻ. ജാതി ബഡ് കമ്പ് എടുക്കാനുള്ള ഒരു മദർ പ്ലാന്റ് തോട്ടവും കൂടിയാണ്.
ഉം, ഉം, ഉം.
അതുപോലെ ജാ പ്ലാവിൻ്റെ മദർ പ്ലാന്റാണ് ഇതെല്ലാം.
ഇതാണല്ലേ.
ഇതിൻ്റെ എല്ലാം ബഡ് കമ്പ് എടുക്കുന്നത്, ഇതിൻ്റെ എല്ലാം ബഡ് കമ്പ് എടുക്കാനും ഇതെല്ലാം. പിന്നെ കൊക്കോ ഉൽപ്പാദനം കൂടിയ നല്ല ഇനം കൊക്കോ ഉണ്ട്.
ഉം.
മൂന്ന് കാ പൊട്ടിച്ചാൽ ഒരു കിലോ പരിപ്പ്, അത്തരം കൊക്കോ ഉണ്ട്. അതിൻ്റെയും മദർ പ്ലാന്റ് എനിക്ക് ഈ തോട്ട ഈ തോട്ടത്തിലുണ്ട്. അപ്പോൾ ഞാൻ ബഡ് കമ്പെല്ലാം എടുക്കാനുള്ള കൊക്കോയും ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം
ഇല്ല, ആ. ശരിക്കും നമ്മുടെ ഇപ്പോൾ ജാതിയുടെയും അതുപോലെ തന്നെ ഇപ്പം ആ, എല്ലാത്തിൻ്റെയും പരീക്ഷണ പ്ലാവിൻ്റെ എല്ലാത്തിൻ്റെയും പരീക്ഷണമായിട്ടാണ് ശരിക്കും മാങ്കടവിലുള്ള ഈ ഈ കൃഷിയുടെ ഉള്ളത് അല്ലേ?
പ്ലാവിൻ്റെയും. അതെ അതെ, ഈ തോട്ടം തോട്ടം. അതെ അതെ. ഇത് ആരെങ്കിലും വന്നാലും ഉണ്ടല്ലോ കൃഷിക്കാരെ, ഇപ്പം ആരെവിടെ നിന്ന് വന്നാലും ഇതൊന്ന് കണ്ട് മനസ്സിലാക്കാനോ വേണമെങ്കിലും വന്ന ആളുകൾ കാണാവുന്നേ ഉള്ളൂ.
ഉം. ഉം.
ഇവിടെ ഇപ്പോൾ അടിമാലിയിൽ നിന്നോ അല്ല, ഇവിടെ മാങ്കട വെള്ളത്തൂർ വില്ലേജിൽ മാങ്കടവ് ദേവീക്ഷേത്രം പേര് കേട്ട് അറിയപ്പെടുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുകുന്നേൽ നിന്ന് എൻ്റെ ഇവിടെ തൊട്ട് വാതകലുണ്ട്. ഇവിടെ വന്നാൽ കാണണമെങ്കിൽ ഇവിടെ പറഞ്ഞാൽ മതി. ഇവിടെ വന്ന് കയറി കാണുന്നതിനും കുഴപ്പമൊന്നുമില്ല. ജാതി മറ്റുള്ള ഐറ്റങ്ങളെല്ലാം കാണാവുന്നതാണ്.